അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ രണ്ടാം ക്ലാസ്സിൽ ഇന്നത്തെ ലിസാനുൽ ഖുർആനിന്റെ ഉത്തരങ്ങളെ നമുക്ക് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത്ര സിമ്പിളാണോ ലിസാനുൽ ഖുർആൻ എന്നാണ് എല്ലാവരും വിചാരിച്ചു പോയത്. അത്രയും സിമ്പിൾ, ഇങ്ങനത്തെ ഒരു സിമ്പിളായ പരീക്ഷ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? അത്രയും സിമ്പിൾ പരീക്ഷയായിരുന്നു. എന്തായാലും എല്ലാവർക്കും അൻപതിൽ അൻപത് മാർക്ക് കിട്ടും എന്നുള്ളത് ഷുവറാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഉത്തരങ്ങൾ നോക്കാം. ഇവിടെ മാ ഹാദ, മാ ഹാദ എന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം എഴുതേണ്ടത്? മാഞ്ച എന്നല്ല ഉത്തരം എഴുതേണ്ടത്. കുറെ കുട്ടികൾ, ചില കുട്ടികൾ അങ്ങനെ എഴുതിയിട്ടുണ്ടാവും. മാഞ്ച എന്ന് എഴുതിയാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടില്ല. മറിച്ച് എഴുതേണ്ടത് എന്താണ്? ഹാദ മാഞ്ച എന്നാണ്. കണ്ടോ, ഹാ ഹാദ മാഞ്ച. ഈ ഹാദ കൂടി എഴുതിയാലേ നാല് മാർക്കാവുള്ളൂ. വെറും മാഞ്ച എഴുതി രണ്ട് മാർക്കേ കിട്ടുള്ളൂ. മാ ഹാദ എന്ന് ചോദിച്ചാൽ ഹാദ മാഞ്ച എന്ന ഉത്തരം എഴുതേണ്ടത്. മനസ്സിലായോ? അതുപോലെ എല്ലാത്തിലും മാ ഹാദിഹി. അപ്പോ ഈ ഹാദിഹി എടുത്ത് ഇങ്ങോട്ട് എടുത്ത് എഴുതുക, എന്നിട്ട് പൂച്ചയുടെ പേര് എഴുതുക. എന്താണ് പൂച്ചന്റെ പേര്? ഹിറത്തുൻ, ഹിറത്തുൻ. അടുത്തത് മൻ ഹാദ, മൻ ഹാദ. ഇവിടെ എന്താണ് എഴുതേണ്ടത്? ഹാദ ബാസിമുൻ എന്ന് എഴുതുക, അല്ലെങ്കിൽ ഹാദ ഇബുൻ എന്ന് എഴുതുക. രണ്ടെഴുതിയാലും ശരി തന്നെ. അടുത്തത് മാ ഹാദിഹി, മാ ഹാദിഹി എന്ന് ചോദിച്ചാൽ എന്താ എഴുതേണ്ടത്? ഹാദിഹി അതുപോലെ എഴുതിയിട്ട് സഹ്റത്തുൻ എന്നാ എഴുതേണ്ടത്. സഹ്റത്തുൻ. ഈ അന എഴുതാൻ പാടില്ല, അന അല്ല സഹ്റത്തുൻ, ഇതാണ് എഴുതേണ്ടത്. വർദ്ദുൻ എഴുതിയ കുട്ടികളുണ്ട്, അത് തെറ്റാണ്. കാരണം ഇവിടെ ഹാദിഹി വന്നു കഴിഞ്ഞാൽ സഹ്റത്തുൻ എന്ന് തന്നെ എഴുതണം. ഓക്കെ, അടുത്തത് യോജിച്ച് ചേർക്കാനാണ്. ബാബുൻ, ഹാദ ഹാദിഹി ഉണ്ട്. നമുക്കറിയാം അവസാനം താ ഇല്ലാത്തതാണെങ്കിൽ ഹാദ, താ ഉള്ളതാണെങ്കിൽ ഹാദിഹി. അപ്പോൾ ബാബുൻ ഹാദ ബാബുൻ, ഷജറത്തുൻ ഹാദിഹി ഷജറത്തുൻ, കുർസിയുൻ ഹാദ കുർസിയുൻ, ദജാജത്തുൻ ഹാദിഹി ദജാജത്തുൻ, ദീക്കുൻ ഹാദ ദീക്കുൻ, സയ്യാറത്തുൻ ഹാദിഹി സയ്യാറത്തുൻ. ഇനി ഇപ്പുറം നോക്കാം. ഇപ്പുറത്തിൽ എന്താ കൊടുത്തുള്ളത്? നുക്കമ്മിലു കമാഫിൽ മിസാല് അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. ഇത് പിന്നെ ഇവിടെ ഈ ഉസ്താദിന്റെ ചിത്രം കൊടുത്തു. അപ്പൊ ഉസ്താദ് പറയാണ് ഞാൻ ഉസ്താദാണ്. ഇവിടെ ആരാണ് ചിത്രത്തിൽ നമ്മൾ നോക്കണം. ചില കുട്ടികൾ ഈ അന താഴോട്ട് എഴുതി, അങ്ങനെ താഴോട്ട് എഴുതാനല്ല പറയുന്നത്, പിന്നെ ഈ ചിത്രം നോക്കിയിട്ട് പറയണം. ഇവിടെ ഈ പെൺകുട്ടി ആൺകുട്ടിയോടാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ നമ്മളൊരു മുദ്രാവാക്യം പഠിച്ചിട്ടുണ്ട് അല്ലേ, ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട്, ആണാണെങ്കിൽ അന്ത, പെണ്ണാണെങ്കിൽ അന്തി. അപ്പൊ ഇത് ആണിനോടാ പറയുന്നത്. ആണിനോട് പറയുമ്പോൾ എന്താ ചെയ്യേണ്ടത്? അന്ത ഇബിനുൻ. ഇവിടെ ഇബിനുന്നുണ്ട്, അപ്പൊ ഇവിടെ എന്താ എഴുതുന്നുണ്ട്? അന്ത ഇബിനുൻ. അടുത്തത് ഇത് പെണ്ണിനോടാ പറയുന്നത്, അപ്പൊ എന്താ വേണ്ടി? അന്തി ബിന്തുൻ, അന്തി ബിന്തുൻ. അടുത്തത് അന മൗസുൻ, അന അനാനാസുൻ. വളരെ വളരെ സിമ്പിൾ ചോദ്യം അല്ലേ? അക്ഷരത്തെറ്റുകൾ വന്നാൽ എന്തായാലും മാർക്ക് കുറക്കും. കാരണം ഇത്രയും സിമ്പിളായ ചോദ്യങ്ങൾ വന്നിട്ട് അതിൽ അക്ഷരത്തെറ്റുകൾ വരികയാണെങ്കിൽ നിങ്ങളെ മാർക്ക് കുറയും.
പിന്നെ ഏഹ്, എല്ലാ എല്ലാ ഉത്തരങ്ങളും അറ്റൻഡൻസ് അറ്റൻഡ് ചെയ്ത ഒരു കുട്ടി, ആ കുട്ടിയിൽ തന്നെ ഇപ്പോൾ അന്ത അന്ത എഴുതേണ്ട ഒരു കുട്ടി എന്ത് ചെയ്തിട്ടുണ്ട്? പിന്നെ അന്ത ആ, വൃത്തിയില്ലാതെ അന്ത ശരിക്ക് വായിക്കാൻ കിട്ടാത്ത രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. ഒരു കുട്ടി നല്ല വൃത്തിയിൽ അന്ത എഴുതിയിട്ടുണ്ട്. രണ്ട് കുട്ടിക്ക് ഒരുപോലെ മാർക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ? ഉത്തരം അന്ത ശരിയാണ്, പക്ഷേ എഴുത്തിൽ വലിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഫുൾ മാർക്ക് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നാല് മാ- ഒരു ചോദ്യത്തിന് നാല് മാർക്കാണ്. ആ നാല് മാർക്കിൽ ചെറിയ മാർക്കൊക്കെ കുറയും. അത് അക്ഷരത്തെറ്റിനുള്ള കുറച്ചിലാണ്. രണ്ടാം ക്ലാസ് ആകുമ്പോൾ അക്ഷരം ശ്രദ്ധിക്കുക എന്നുള്ളത് കുട്ടികളുടെ പ്രധാനപ്പെട്ട ചുമതലയാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത പരീക്ഷകളിലൊക്കെ നല്ല മാർക്ക് നേടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു.